ഹായ്, നമസ്കാരം. ഡെയിലി വിഷ്വൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇഡ്ഡലി മാവ് വെച്ചിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നാല് മണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ചിലപ്പോഴൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഇഡ്ഡലി മാവോ ദോശമാവോ ഒക്കെ ബാക്കി വരാറില്ലേ? അപ്പോൾ അതുകൊണ്ടൊരു അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത്തിരി ദോശമാവ് ബാക്കിയുണ്ടായിരുന്നൊരു പാത്രത്തിലേക്കൊന്ന് പകർന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തെ ഏകദേശം ഒരു അഞ്ചോ ആറോ ഇഡ്ഡലി ഉണ്ടാക്കാനുള്ള മാവേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാനിതാ ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്തിട്ടുണ്ട്. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ എടുക്കണ അരിപ്പൊടിയാണ് കേട്ടോ ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് തന്നെ ഇതാ ഒരു ടേബിൾ സ്പൂൺ റവയാണ് ചേർത്തിട്ട്, റവ വറുത്തിട്ടൊന്നുമില്ല, വെറുതെ അങ്ങോട്ട് ചേർത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മാവിലേക്ക് ഇത് രണ്ടും ചേർത്ത് കൊടുക്കുമ്പോഴേക്കും ഏകദേശം ടൈറ്റായി വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ഞാൻ ഇത്തിരി നേരം ഇതിങ്ങനെ അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ചേർക്കാൻ ഇത്തിരി കാര്യങ്ങളും കൂടി വേണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഒരു പാൻ വെച്ച് കൊടുത്തു. ചൂടായപ്പോൾ എണ്ണ ഒഴിച്ചു. ചില ദിവസങ്ങളിലൊക്കെ ഇഡ്ഡലി മാവോ ദോശമാവോ ഒക്കെ ബാക്കി വരുമ്പോൾ വേഗം അതെടുത്ത് ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. പിന്നെ ഒരു ദിവസം ഉണ്ടാക്കാമെന്ന് വിചാരിക്കും. പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കി എങ്ങനെയായാലും നന്നാവാറില്ല കേട്ടോ. അതത്ര സോഫ്റ്റായി കിട്ടുന്നില്ല. അപ്പോൾ പിന്നെ എപ്പോഴെങ്കിലും ദോശ ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചെടുത്ത് വെക്കുന്നതാണ്. പിന്നെ അതങ്ങോട്ട് മറന്ന് പോവും. പിന്നെ അത് അവിടെ കിടന്ന് ചീത്തയായി പോവാറാണുള്ളത് കേട്ടോ. അപ്പോൾ ഇനി അങ്ങനെ ബാക്കിയുണ്ട് വെച്ചാൽ അങ്ങനെ എടുത്ത് വെക്കേണ്ട കാര്യമില്ല. നമുക്ക് വൈകുന്നേരം നല്ല സ്നാക്സായിട്ട് കഴിക്കുകയും ചെയ്യാം. മാവ് കേടായി പോവുകയില്ല. അപ്പോൾ അത് ആ കടുകൊക്കെ പൊട്ടി വന്നപ്പോഴേക്ക് ഞാൻ അതിലേക്ക് ഇതാ ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം ചേർത്തു. പിന്നെ അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളകും കൂടി ഞാൻ പൊടിക്കാതെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായി മൂത്ത് വരട്ടെ. പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ഇടത്തരം സവാള ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി, ഒരുപാട് ഇങ്ങനെ മൂത്ത് പോകുമൊന്നും വേണ്ട കേട്ടോ. അപ്പം നമ്മുടെ സവാളയ്ക്ക് പകരം ചെറിയ ഉള്ളി ചേർക്കുകയാണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് ആവും കേട്ടോ. അപ്പം ഞാനതിലേക്ക് പിന്നെ ചേർത്തിട്ടുള്ളത് ഒരു മൂന്നോ നാലോ വെളുത്തുള്ളി അല്ലി ഒന്ന് വെറുതെ ഒന്ന് ചതച്ചിട്ടിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതാ ഒരു അര ടീസ്പൂൺ ഉണക്കമുളക് ചതച്ചിട്ടുള്ളത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടോ. അപ്പോൾ എരിവിനായിട്ട് നമ്മൾ വേറെ ഒന്നും ചേർത്തിട്ടില്ല, ഈ കുരുമുളകും ഈ ഉണക്കമുളക് ചതച്ചത് മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. പച്ചമുളക് വേണമെച്ചെങ്കിൽ ചേർക്കാം, ഞാൻ പച്ചമുളക് ചേർത്തിട്ടില്ല. പിന്നെ നമ്മളതിലേക്ക് ഇതാ ഒരു മൂന്നോ നാലോ തണ്ട് കറിവേപ്പില ചെറുതായി അരിഞ്ഞതും ഒരു ഇത്തിരി മല്ലിച്ചപ്പും കൂടി ചെറുതായി അരിഞ്ഞ് ചേർക്കണുണ്ട് കേട്ടോ. മല്ലിച്ചപ്പ് ചേർക്കണമെന്നൊന്നുമില്ല, ഞാനിവിടെ ഉണ്ടായപ്പോൾ ചേർത്തതാണ് കേട്ടോ. കറിവേപ്പില മാത്രം ചേർത്താലും മതി. അപ്പോൾ ഇതൊന്ന് ചെറുതായി ഒന്ന് വാടി കിട്ടിയാൽ മതി. അപ്പോൾ നമുക്ക് നല്ല നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മാവിലേക്ക് ഇതൊന്ന് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് മുഴുവനായിട്ട് നമ്മുടെ മാവിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ.
അപ്പോൾ നമ്മൾ ചില്ലി ഫ്ലേക്സും കറിവേപ്പിലയൊക്കെ ഇങ്ങനെ കാണുമ്പോൾ തന്നെ നല്ലൊരു കളർഫുള്ളായിട്ട് കാണുന്നില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് വറുത്ത് കോരി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതാ ചട്ടി വെച്ചു എണ്ണ ഒഴിച്ച് ചൂടായിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ചൂടായ എണ്ണയിലേക്ക് നമ്മളിങ്ങനെ കൈ വെച്ച് വേണമെങ്കിൽ ഉരുട്ടിയിട്ട് കൊടുക്കുക. ഞാൻ ഈ സ്പൂൺ കൊണ്ട് തന്നെ ഇങ്ങനെ കോരിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് പ്രത്യേക ഷേപ്പൊന്നും ഉണ്ടാവില്ല. കൈ വെച്ചിട്ടാണ് നമുക്കിങ്ങനെ ഉരുട്ടി ഉരുട്ടി നമ്മൾ ബോണ്ടയൊക്കെ ഉണ്ടാക്കണ പോലെ ഇങ്ങനെ ഷേപ്പായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതിന് പ്രത്യേക ഷേപ്പൊന്നും ഇല്ലെങ്കിലും കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്, കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഷേപ്പ് വേണമെച്ചെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. അപ്പോൾ നമ്മൾ ഇഡ്ഡലി മാവ് അതിനെക്കൊണ്ട് ഒരുപാട് എണ്ണ കുടിക്കുകയൊന്നുമില്ല കേട്ടോ. അത് കുറച്ച് എണ്ണ വെച്ചിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഒരുപാട് എണ്ണ ഒഴിച്ച് പാനിലൊന്നും ഇങ്ങനെ നിരത്തിയിട്ട് കുറേ എണ്ണ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് കുറച്ച് മാത്രം ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് അടിപൊളിയായിട്ട് നമുക്കൊരു സ്നാക്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ വരുമ്പോൾ കഴിക്കാനായിട്ട് കൊടുത്താൽ കുട്ടികൾക്ക് ഇഷ്ടം. അപ്പോൾ അതിൻ്റെ കൂടെ വല്ല സോസോ അല്ലെങ്കിൽ പച്ച ചട്നിയോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ കുട്ടികൾക്ക് ഒന്നുകൂടി ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇഡ്ഡലി മാവ് വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കണം, നല്ലതാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആ കൂട്ടത്തിൽ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. ഇപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം.